ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. ഇതാ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതെന്ത്?
അതെന്ത്?
ഇതാ ഇതിലേക്കുള്ള കൂട്ടാന്.
അത് ഇക്ക നല്ല ഉച്ചക്കൽക്കിരാ.
അപ്പൊ സോയാബീനോ അവിടെ?
ഒന്ന് കണ്ടു.
വെളിച്ചെണ്ണയില്ലേ ഇതിക്ക്? ഏ?
വേണേ പൊരിച്ചാ. അപ്പം ചുട്ടേ.
ആ, ഞാൻ ഓണാ കാണട്ടെ. ആ, പരീക്ഷ.
പിന്നെ എന്താ, എങ്ങനെ ഉണ്ടായിരുന്നു പരീക്ഷ?
ജമാഅത്ത് എല്ലാരും പാടെ എന്നാ വലിയ കുഴപ്പമൊന്നുമില്ല.
ആരാ?
മറ്റേ ഇതില് പൊട്ടി, അത് വേറെ കാര്യം.
ആരാ ഈ മാമ?
ആരീ മാമനിയമ്മ?
ഓക്കറിഞ്ഞിന്നോ?
അങ്ങനെ.
എഴുത്തിൽ പൊട്ടി.
അല്ല, ചിലതൊക്കെ ശരിയാണ്. ഇതിന്റെ അതിന്റെ മാർക്ക് കൂട്ടിയിട്ടായിരുന്നു ഫസ്റ്റും സെക്കൻഡും. എന്തെത്താനാവോ.
അപ്പം അങ്ങനെ നമ്മൾ മിന്നു മദ്രസ് ഇട്ട് വന്നിട്ടോ. ഇന്നവർക്ക് മദ്രസിലെ പ്രാക്ടിക്കൽ എക്സാം ആയിരുന്നു. മദ്രസ് പൂട്ടുകയും ചെയ്തു. ഹൂ.
ഞാൻ പത്തും പാടുള്ളൂ.
എന്ത്?
ഞാൻ പത്തും പാടുള്ളൂ കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് അങ്ങോട്ട് പോവാം അല്ലേ? ഇന്നിപ്പോൾ എന്താ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ കേക്കിന്റെ കട്ടിങ്ങോ സംഭവങ്ങളൊക്കെ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതാണ് കേട്ടോ. ഞാൻ അടുക്കളയ്ക്ക് ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ കേട്ടോ എത്തിയിട്ട്. വെയിൽ വന്നിട്ട് അടുക്കളയ്ക്ക് വരാമെന്ന് എത്തിക്കാണ്ട് അവിടെ ഇരുന്നു കേട്ടോ. കാരണം അല്ലെങ്കിൽ ചുമ നിൽക്കൂല ഗൈസ്. അങ്ങനെ ചുമച്ച് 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 കൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ ബ്രേക്ക്ഫാസ്റ്റ്, ഇതാ അപ്പാണ് കേട്ടോ. കാക്കൂനുള്ള അപ്പം ആദ്യം ഓൾറെഡി ചുട്ട് കൊടുത്തു. ഇതിപ്പോൾ മിന്നൂനാണ് കേട്ടോ. എനിക്ക് പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണ്ട. ഞാൻ കുറച്ച് ചായ കുടിച്ചു. വെയിലാണ് ഗൈസ്. അപ്പോൾ ഞാനിനി ഇതിലുള്ള അപ്പങ്ങൾക്ക് അപ്പം ചുട്ടു. തോന്നുന്നില്ല കേട്ടോ, രണ്ട് മൂന്ന് അപ്പത്തിനുള്ള മാവ്. സംഭവം എന്താ വെച്ചാൽ കൂടുതൽ സംസാരിച്ച ചുമ വരും. അതിന്റെ കൂട്ടത്തിൽ ശ്വാസം എടുക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട് കേട്ടോ. ഒക്കെ ഈ അലർജിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
സിസ്റ്റം അതിന്റെ പോഷകങ്ങൾ ആഗിരണം ചെയ്യുവാൻ സഹായിക്കുന്നു. പീഡിയാഷോർ ലോങ്കർ സ്ട്രോങ്ങർ ബോൺസിനെ സപ്പോർട്ട്
പായസം കൊടുക്കുന്ന ഞങ്ങളെ വെഡിങ് ആനിവേഴ്സറിക്കാരൻ.
പുതിയ പീഡിയാഷോർ 50% കൂടുതൽ
ല്ലേ തലയിൽ മക്കളുണ്ട്.
മൂന്നാമത്തെ ക്ലാസ്സാ മീൻ കേട്ടോ.
എത്രാമത്തെ?
മൂന്നാമത്തെ ക്ലാസ്. ഓളും വെറും പായസം ആളാട്ടോ.
ഓളും മനമാരി പായസക്കുട്ടിയാ. ആയ് ആയ്, പെരുന്നാൾക്ക് വെച്ച് എത്ര നന്നായിട്ടില്ല നിങ്ങൾ പറ.
കടിച്ചിട്ടുണ്ട്. അതാ പറഞ്ഞു.
അപ്പം അങ്ങനെ ഞങ്ങൾ പായസം കുടിക്കട്ടെ കേട്ടോ.
ആ,
എന്താണ്?
Marganski.
എന്താ?
ഡോക്ടർ റോക്കികളെ
ഹായ്.
അതൊക്കെ കണ്ടൊന്ന് മനസ്സിലാക്കാൻ.
എന്താ മോനെ? പിന്നെ ഓലെ ഫോട്ടോ എടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും എമി ഇത് കട്ട് ചെയ്യാൻ കേട്ടോ, ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ സംഭവം ഇത് റെഡ് വെൽവെറ്റ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ ഇത് എന്ത് സംഭവം എന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ സാധാ ബീറ്റ് ചെയ്യണ പോലെ തന്നെ കേട്ടോ ക്രീമൊക്കെ ബീറ്റ് ചെയ്തിട്ടുള്ളത്. ചൂടിൻ്റെ ഇതുകൊണ്ടാണോ എന്തോ ക്രീം പെട്ടെന്ന് പുറത്ത് കൂടുതൽ നേരം വെച്ചിട്ട് മെൽറ്റ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഡെക്കറേഷനൊന്നും ഫുള്ള് നല്ല ഫിനിഷിങ്ങിൽ കിട്ടിയില്ല കേട്ടോ. അത് ക്രീം ലൂസായതുകൊണ്ടാണ് കേട്ടോ സംഭവം ഇങ്ങനെ വന്നത്. അപ്പം അങ്ങനെ കേട്ടോ, നമ്മൾ ആദ്യം തന്നെ ഉപ്പേരി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ചായയും കടി ആക്കി വെച്ചാൽ ഇല്ല കേട്ടോ. ഉപ്പേരി നമ്മളിത് നല്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല വെച്ചില്ല. അപ്പം അത് നല്ല നേരത്തെ തന്നെ വെക്കാനായിട്ട് നിൽക്കാം കേട്ടോ. ഉള്ളിയും മൂപ്പായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അമരിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അപ്പത്തേക്ക് ഇതാ സോയാബീൻ കൂടെ പൊരിച്ചിട്ടോ. ഇപ്പം നമ്മളത് ഏകദേശം തന്നെ ഉച്ചക്കൊക്കെയുള്ള ഉപ്പേരിയായി, സോയാബീൻ പൊരിയായി, പിന്നെന്താ പറയുക, കറി ആയിട്ടില്ല കേട്ടോ. ഇനി കറിയും ചോറുമാണ് കേട്ടോ, അതും കൂടെ ആക്കണം. അതിൻ്റെ ഇടയിൽ നമുക്ക് ജനലുകൾ തുടക്കണം കേട്ടോ. നമ്മൾ വെറും തട്ടിക്കൊട്ടൽ മാത്രമേ ഉള്ളല്ലോ കഴിഞ്ഞിട്ട്, ഇനി ദിവസങ്ങളില്ല. അപ്പോൾ ഇന്ന് ആ പണിക്ക് നിൽക്കാമെന്ന് കരുതിയിരിക്കണം കേട്ടോ. അപ്പം ഇനി ഇതാ അടുക്കളയിൽ ഏകദേശമൊക്കെ നമുക്ക് ഉപ്പേരിയായി, ബീൻസ് സോയാബീൻ പൊരിച്ചതുണ്ട്. പിന്നെ നമുക്ക് അച്ചാറുണ്ട് കേട്ടോ, അതൊക്കെ തന്നെ കേട്ടോ. പിന്നെ കറി ഉണ്ടാക്കണം കേട്ടോ, അതെന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം. ഇതാ ചോറ് ഇവിടെ നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുള്ള പണികൾ എന്താണ് ചോദിച്ചാൽ എന്നല്ല പറഞ്ഞാൽ ഇതാ ഈ ജനലുകളൊക്കെ തുടക്കുവാണ് കേട്ടോ. ഇന്നത്തെ ജോലി. താഴെയുള്ള ഫുള്ള് ജനലുകളും തുടക്കണം, മോൾക്ക് ഇന്ന് കയറൂല.
ഈ രണ്ട് റൂമത്തി ഹാളത്തെ രണ്ടെണ്ണം അടുക്കളയിൽ തന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ ജനൽ തൊടാൾ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഞാൻ 2 മണി കഴിഞ്ഞിട്ടോ കുളി കഴിഞ്ഞ് കയറിയപ്പോഴത്തേക്ക്. അപ്പം ഞാൻ എന്താട്ടി ചോറ് കഴിക്കണേ ഒന്നും എടുത്തില്ല കേട്ടോ. കുളി കഴിഞ്ഞ് വന്നേക്ക് ഭയങ്കര വിശപ്പ്. അപ്പം മിന്നു ചോറൊക്കെ അവിടെ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഓക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഓളെ കൂടെ ഞാനാണ് കഴിച്ചു. പിന്നെന്ന് പറയാൻ ഇതാ അവിടെ റൂമ് പിന്നെ മിന്നു ആണ് കേട്ടോ അടിച്ചു തുടച്ചത്. ഓൾ ഇറങ്ങിക്കായിരുന്നു. ഒരു 9:30 10 മണിക്കാണ് കടന്നിട്ട് എപ്പോഴാണ് നീച്ചേ?
1:30.
1:30-ക്ക്. അപ്പോൾ അങ്ങനെ ഓളുറക്കം കഴിഞ്ഞ് ഓള് നീച്ചു കേട്ടോ. അപ്പോൾ ഓള് റൂമൊക്കെ തുടച്ചു. അപ്പോൾ ഇതാ ഇനി ഇതാ ഈ ഡ്രസ്സുകളൊക്കെ എനിക്ക് മടക്കി വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ അവിടുന്ന് കൊടുന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
കേക്ക് ഉണ്ടാക്കണമെന്ന്.
ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പറയാം കേട്ടോ. ഇന്ന് ഡ്രീം കേക്ക് നടക്കൂല മുത്തേ, കൊയങ്ങിക്കും.
ഞാൻ എന്താ?
ഒന്നുമില്ല. അപ്പം അങ്ങനെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.